സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങരുത്, ഡെയിലി പോയി ഇത്തിരിശ്ശെ ഇത്തിരിശ്ശെ വാങ്ങിയാൽ മതി എന്നാണ്. ചെറിയ പൈസ നഷ്ടമുണ്ടതിൽ, പക്ഷെ ഞാനത് അവരുടെ ആരോഗ്യത്തിന് കൊടുക്കുന്ന ഫീസായി മാത്രമേ കാണാറുള്ളൂ. ജോലി സ്ഥലത്തേക്ക് പോകാൻ നിങ്ങൾ കാർ ഉപയോഗിക്കുന്നു, അതിനുശേഷം കാർ ജോലി തീരുന്നവരെ വെറുതെ പാർക്ക് ചെയ്തിടുന്നു അല്ലേ? ജോലി കഴിഞ്ഞ് ഒരു യാത്ര കൂടിയുണ്ട് അതിന്. അതുപോലെ നിങ്ങളുടെ ശരീരത്തിനും നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ? അതെ, ജോലി കഴിഞ്ഞ് തങ്കമണി ചേച്ചി സോഫയിൽ കിടന്ന സീരിയൽ കാണാൻ അനുവാദമില്ല എന്നാണ് ഇതിനർത്ഥം. കായികാധ്വാനം ആവശ്യമുള്ള ജോലികൾ ചെയ്യുന്നവരിൽ പോലും വിനോദത്തിനായി സജീവമായി എന്തെങ്കിലും കളികളിലോ ഫിസിക്കൽ ആക്ടിവിറ്റിയിലോ തുടരുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. നിങ്ങളൊരു തൊഴിലാളിയാണെങ്കിൽ Journal of Sports and Health സയൻസിൽ ഈ മാസം പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിൽ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെട്ടേക്കാം. ആംസ്റ്റർഡാം പബ്ലിക് health research ഇൻസ്റ്റിറ്റ്യൂട്ടിലെ Department of Public and Occupational ഹെൽത്തിലെ doctor Bart സിലക്കൻസ് ആണ് ഞാൻ ഇവിടെ പറയുന്ന പഠനത്തിന് നേതൃത്വം നൽകിയത്. കായികാധ്വാനമുള്ള ജോലിക്ക് ശേഷം ജിമ്മിൽ പോകുന്നത് ഫലപ്രദമാണോ, അല്ലെങ്കിൽ ഡെസ്ക് ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ വ്യായാമം ചെയ്യേണ്ടതുണ്ടോ? മെഡിക്കൽ സയൻസ് മേഖലയിൽ നടന്ന പുതിയൊരു റിസർച്ച് നമുക്ക് ഈ കൗതുകകരമായ ചില കാര്യങ്ങൾക്ക് ഉത്തരം നൽകുന്നുണ്ട്. അതിനു മുമ്പ് അതായത് തന്നെ നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ വിനോദ്, UK national സർവീസിൽ റിസർച്ച് നേഴ്സായി ജോലി ചെയ്യുകയാണ്. ആരോഗ്യ ഗവേഷണ രംഗത്തെ പുതിയ തരം പ്രവണതകളെ പരിചയപ്പെടുത്തുന്ന health research stories ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇത്രയും കണ്ടന്റാണ് സാധാരണ ഇവിടെ പോസ്റ്റ് ചെയ്യാറുള്ളത്. നിങ്ങൾ ഇത്രയും കണ്ടന്റ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കമൻറ്റ് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ എനിക്ക് നെക്സ്റ്റ് വീഡിയോ ഇമ്പ്രൂവ് ചെയ്യാനുള്ള ഒരു സഹായമാകത്. ഓക്കെ, നേരെ തുടങ്ങാം. നിങ്ങളോടുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇങ്ങനെ ഒന്ന് സങ്കല്പിക്കുക. തങ്കമണി ചേച്ചി ഒരു നിർമ്മാണ തൊഴിലാളിയാണ്. നല്ല ഭാരമുള്ള സിമെന്റ് ചാക്ക് ഉയർത്തുക, സ്റ്റെപ്പ് കയറുക, ഭാരമുള്ള സാധനങ്ങൾ നീക്കുക തുടങ്ങിയ കഠിനമായ ജോലികളാണ് ഡെയിലി അവർ ചെയ്യുന്നത്. ഒരു ദിവസത്തെ പണി കഴിയുമ്പോഴേക്കും ചേച്ചി നന്നായി തളർന്നിരിക്കും. അതേസമയം ബിനീഷ് അവൻ്റെ ഡെസ്കിലിരുന്ന് മണിക്കൂറുകളോളം അക്കൗണ്ടിങ് ജോലിയാണ് ചെയ്യുന്നത്. കോഫി ബ്രേക്കിൽ മാത്രം അവൻ്റെ ശരീരം ഒന്ന് അനങ്ങുന്നുള്ളൂ. ഇവിടെയാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജോലിക്ക് ശേഷമുള്ള വ്യായാമത്തെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും വൈകുന്നേരം വ്യായാമം ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതോ ബിനീഷ് മാത്രം വ്യായാമം ചെയ്താൽ മതിയോ? ഈ ചോദ്യം ഗവേഷകരെ നല്ലവണ്ണം ആകർഷിച്ചു. അവർ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്ന് നോക്കിയിട്ട് തന്നെ കാര്യമാണ്. ഈ വിഷയത്തിൽ ഏറ്റവും വലിയ പഠനങ്ങളൊന്നും തന്നെ പിന്നീട് അവർ നടത്തി. 21 വ്യത്യസ്ത ഗവേഷണ പഠനങ്ങൾ, വിവിധ തൊഴിലുകളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകളുടെ വിവരങ്ങൾ ഉൾപ്പെടുന്ന ഒരു വൻ പഠനം. ഈ ഗവേഷണത്തിലേക്ക് നമുക്ക് കൂടുതൽ ആഴത്തിലൊന്ന് നോക്കാം. ആദ്യ ശ്രദ്ധേയമായ പഠനത്തെ പറ്റി നമുക്കൊന്ന് വിശകലനം ചെയ്യാം. അന്താരാഷ്ട്ര ഗവേഷകരുടെ നേതൃത്വത്തിൽ പ്രസിദ്ധീകരിച്ചതും പ്രസിദ്ധീകരിക്കാത്തതുമായ വിവരങ്ങൾ വിശകലനം ചെയ്തുകൊണ്ടുള്ളൊരു പഠനമായിരുന്നു ഇത്. അവരാളുകളുടെ തൊഴിലുകളെ നാലായി തരംതിരിച്ചു. സെഡൻഡറി, നമ്മുടെ ബിനീഷിനെ പോലെ അക്കൗണ്ടിങ് ജോലികൾ ചെയ്യുന്നവർ. രണ്ടാമത്തത് കുറഞ്ഞ കായിക പ്രവർത്തനം ചെയ്യുന്നവർ, ഉദാഹരണത്തിന് ടീച്ചർമാരെ പോലുള്ളവർ. മൂന്നാമത്തത് മിതമായ കായിക പ്രവർത്തനം ചെയ്യുന്നവർ, ഉദാഹരണത്തിന് സൂപ്പർ മാർക്കറ്റിലൊക്കെ ജോലി ചെയ്യുന്നവരില്ലേ, അവരുടെ ഉദാഹരണം തന്നെ എടുക്കാം നമുക്ക്. ഉയർന്ന കായിക പ്രവർത്തനം ആവശ്യമുള്ള തങ്കമണി ചേച്ചിയെ പോലുള്ളവരാണ് നാലാമത്തെ ഗ്രൂപ്പിലുള്ളത്. അതായത് നിർമ്മാണ തൊഴിലാളികൾ പോലെ കഠിനമായ ജോലികൾ ഡെയിലി ചെയ്യുന്നവർ.
എന്നാൽ ഇവിടെയാണ് കാര്യങ്ങൾ രസകരമാവുന്നത്. ജോലി സ്ഥലത്തെ ആളുകളുടെ ശരീരചലനങ്ങൾ മാത്രമല്ല അവർ പഠിച്ചത്, വിനോദത്തിനായുള്ള കായിക പ്രവർത്തനങ്ങളും അവർ നന്നായി വിശകലനം ചെയ്തു. അതായത് ജോലിക്ക് ശേഷം രസത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ, ജിമ്മിൽ പോവുക, വോളിബോൾ കളിക്കുക, അല്ലെങ്കിൽ ഷട്ടിൽ കളിക്കുക, ഓടാൻ പോവുക തുടങ്ങിയവയൊക്കെ അവർ വിലയിരുത്തി. അത്ഭുതകരമായ കണ്ടെത്തലുകളാണ് പിന്നീട് നടന്നത്. ബിനീഷേ മോനെ, നീ വേഗം പോയി അലമാരയുടെ മുകളിലിരിക്കുന്ന ആ പൊടി പിടിച്ച നിന്റെ റണ്ണിങ് ഷൂ ഒക്കെ എടുത്ത് തിരഞ്ഞു കണ്ടുപിടിച്ചോ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. കാരണം ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ ആകർഷകമാകുന്നത്. ഡെസ്കിലിരുന്ന് ജോലി ചെയ്യുന്ന പുരുഷന്മാരുടെ കാര്യമാണെങ്കിൽ അവർ വിനോദത്തിനായി സജീവമായ കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ നിഷ്ക്രിയരായ അവരുടെ സഹപ്രവർത്തകരെ അപേക്ഷിച്ച് അവരുടെ മരണസാധ്യത 23% കുറവായിരിക്കും എന്ന് ഈ പഠനം കണ്ടെത്തി. ഇത് എന്ത് കാരണങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന മരണമാണെങ്കിലും ശരി, ഈ 23% കണക്ക് ആപ്ലിക്കബിൾ ആണ്. ജോലിക്ക് ശേഷം നിങ്ങൾ കൂടുതൽ ശരീരം അനങ്ങി എന്തെങ്കിലും ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൂടുതലായി വർഷങ്ങളാണ് നിങ്ങൾ ചേർക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ തങ്കമണി ചേച്ചിയെ പോലെ തന്നെ ജോലി സമയത്ത് തന്നെ വളരെ കഠിനമായി ജോലി ചെയ്യുന്നവരെ കുറിച്ച് ഈ പഠനം എന്താണ് പറയുന്നതെന്ന് കൂടി നിങ്ങൾ കേൾക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ രസം തോന്നുക. കായികാധ്വാനം ആവശ്യമുള്ള ജോലികൾ ചെയ്യുന്നവരിൽ പോലും വിനോദത്തിനായി സജീവമായി എന്തെങ്കിലും കളികളിലോ ഫിസിക്കൽ ആക്ടിവിറ്റിയിലോ തുടരുന്നവർക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇവർക്ക് ജോലിക്ക് ശേഷം നിഷ്ക്രിയരായി ഇരിക്കുന്ന അവരുടെ സഹപ്രവർത്തകരെ അപേക്ഷിച്ച് മരണസാധ്യത 16% കുറവായിരുന്നു എന്നാണ് ഈ പഠനം കണ്ടെത്തിയത്. നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ? അതെ, ജോലി കഴിഞ്ഞ് തങ്കമണി ചേച്ചിക്ക് സോഫയിൽ കിടന്ന് സീരിയൽ കാണാൻ അനുവാദമില്ല എന്നർത്ഥം. ഇനി ലിംഗവ്യത്യാസങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ഒരു പ്രധാന സംഗതി തന്നെയാണ് ഈ ലിംഗവ്യത്യാസം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും തങ്കമണി ചേച്ചിയുടെ കാര്യം മാത്രമാണ് എന്താ പറഞ്ഞതെന്ന്. കോൺക്രീറ്റ് മറിക്കുന്ന നമ്മുടെ ബംഗാളി ബോലാറാമിൻ്റെ കാര്യമോ? ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ രസകരമാകുന്നത്. ഗവേഷകർ ലിംഗാധിഷ്ഠിതമായി ചില പാറ്റേണുകൾ കണ്ടെത്തി. ലീഷർ ടൈം ഫിസിക്കൽ ആക്ടിവിറ്റി കൊണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഗുണങ്ങളുണ്ടെന്ന് വ്യക്തമായിരുന്നെങ്കിലും പ്രത്യേകിച്ച് കായികാധ്വാനമുള്ള ജോലികൾ ചെയ്യുന്ന തങ്കമണി ചേച്ചിയെ പോലുള്ള സ്ത്രീകളുടെ കാര്യത്തിൽ സ്റ്റഡി റിസൾട്ട്സ് കുറച്ച് അവ്യക്തമായിരുന്നു. എന്തുകൊണ്ടാണെന്നോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വേറെ കുറേ 21 പഠനങ്ങളുടെ ഒരു മെറ്റാ അനാലിസിസ് ആണ് ഈ പഠനം നടത്തിയത്. മുൻകാലത്തെ പല പഠനങ്ങളും അവർ പരിശോധിച്ചെന്നും പറഞ്ഞല്ലോ. അതിലെല്ലാം സ്ത്രീകളുടെ പാർട്ടിസിപ്പേഷൻ വളരെ കുറവായിരുന്നു. ഇവർ കഠിനമായി ജോലി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പുരുഷന്മാരെ മാത്രമാണ് കൂടുതലും പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിച്ചത്. ഗവേഷകർ ഇപ്പോൾ അത് മാറ്റാൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. എങ്കിലും സ്ത്രീകളുടെ കാര്യത്തിൽ നല്ല ക്ലിയർ കട്ട് റിസൾട്ട്സ് ആക്ച്വലി ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവരുടെ കാര്യം ആദ്യം പറഞ്ഞത്. ബോലാറാം എന്തായാലും അവൻ്റെ പണി കഴിഞ്ഞ് ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തേ പറ്റൂ. ഇത്തരം തൊഴിലുകളിലെ സ്ത്രീകളെ പ്രത്യേകമായി ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്ന് ബാട്സും സംഘവും വിലയിരുത്തി. ഇനി ബിനീഷിനെ പോലെ ഡെസ്കിൽ ജോലി ചെയ്യുന്നവരുടെ കൂടെ വർക്ക് ചെയ്യുന്ന സ്ത്രീകളെ നോക്കിയപ്പോഴോ ബിനീഷിനെ പോലെ പുരുഷന്മാരിൽ കണ്ടതുപോലെ തന്നെയായിരുന്നു പാറ്റേണുകൾ. വലിയ വ്യത്യാസമില്ല. കൂടുതൽ വിനോദ കായിക പ്രവർത്തനങ്ങൾ, കുറഞ്ഞ മരണസാധ്യത അവർക്ക് സൂചിപ്പിച്ചു. അതിൽ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല.
എന്നാൽ കായികാധ്വാനമുള്ള ജോലികൾ ചെയ്യുന്ന സ്ത്രീകളുടെ കാര്യത്തിലാണ് ഈ ഒരു പ്രശ്നം വന്നത്. ഡാറ്റ അത്ര വ്യക്തമായി കിട്ടുന്നില്ല. ഇത് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണമുണ്ടാകുന്നത് എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഈ നൂതന ഗവേഷണം കൊണ്ട് നേരത്തെ പറഞ്ഞ വിവിധ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവർക്കൊക്കെ ഇതുകൊണ്ട് എന്താണ് അവരുടെ ജീവിതത്തെ ശരിക്കും ബാധിക്കുന്നതെന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഡെസ്ക് ജോലി ചെയ്യുന്നവരുടെ കാര്യം തന്നെ നമുക്ക് ആദ്യം സംസാരിക്കാം. നിങ്ങളുടെ ശരീരത്തെ ഒരു കാർ പോലെ കരുതുക. ജോലി ചെയ്യാൻ നിങ്ങൾ കാർ ഉപയോഗിക്കുന്നു, ജോലി സ്ഥലത്തേക്ക് പോകുന്നു, അതിനുശേഷം കാർ അവിടെ പാർക്കിംഗ് ലോട്ടിൽ വെറുതെ കിടക്കുന്നു അല്ലേ? ജോലി കഴിഞ്ഞൊരു യാത്ര കൂടി ഉണ്ട് അതിന്. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിനും നിങ്ങളുടെ ജോലി കഴിഞ്ഞതിന് ശേഷം ഒരു എക്സസൈസ് ആവശ്യമുണ്ടെന്നാണ് ഇത് അർത്ഥമാക്കുന്നത്. ജോലിക്ക് ശേഷമുള്ള ക്രമമായ വ്യായാമം നിങ്ങളുടെ മരണസാധ്യത ഏകദേശം കാൽ ഭാഗം കുറയ്ക്കുമെന്നാണ് ഗവേഷണം കാണിക്കുന്നത്. നിങ്ങളുടെ ലൈഫ് ഇൻഷുറൻസിലെ 25% ഓഫർ കിട്ടുന്ന പോലെയാണിത്. ഒരുപക്ഷെ അതിനായിട്ടും നല്ലതായിരിക്കും ഇത്. കായിക തൊഴിലാളിക്കാണെങ്കിലോ ജോലി ഉറപ്പായിട്ടും നിങ്ങളുടെ ശരീരം നന്നായി ചലിപ്പിക്കുന്നുണ്ടാകും. പക്ഷെ അത് കഴിഞ്ഞ് സീരിയൽ കണ്ട് സോഫയിൽ കിടക്കരുത്. വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് ആ കുന്നിൻ്റെ മുകളിലുള്ള അയൽക്കൂട്ടത്തിലൊക്കെ ഒന്ന് പോയി രണ്ടാൾക്കാരെ കണ്ട് വർത്താനം പറഞ്ഞ് സമയം അവിടെ സ്പെൻഡ് ചെയ്യണം. നിങ്ങളുടെ ഫ്രീ സമയത്തെ എക്സ്ട്രാ കായിക പ്രവർത്തനം കൂടുതൽ ആരോഗ്യ ഗുണങ്ങൾ നൽകുമെന്ന് തന്നെയാണ് പഠനങ്ങൾ കാണിക്കുന്നത് ചേച്ചി. നിങ്ങളുടെ നിലവിലുള്ള സജീവ ജീവിതശൈലിക്ക് ഒരു സ്പൂൺ ബൂസ്റ്റ് ചേർത്തിട്ട് നന്നായി കലക്കുന്ന പോലെ ഇരിക്കും വൈകുന്നേരങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന വ്യായാമം. ഇനി ഇതിൻ്റെ പിന്നിൽ ശാസ്ത്രം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ഗവേഷകർ 21 വ്യത്യസ്ത പഠനങ്ങളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്തിട്ടാണല്ലോ പഠിച്ചത്. ആയിരക്കണക്കിന് ആളുകൾ കുറേ കാലത്തേക്ക് നിരീക്ഷിക്കുകയും ചെയ്തു. ഇത് വെറൊരു സാധാരണ പഠനമല്ല സുഹൃത്തുക്കളെ. ജോലിയും വിനോദ പ്രവർത്തനങ്ങളും നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുള്ള ഏറ്റവും സമഗ്രമായ പഠനങ്ങളിലൊന്നാണ് ഞാനിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഡോക്ടർ ബാട്സിൻ്റെ ടീം സങ്കീർണമായ സ്ഥിതിവിവരക്കണക്ക് രീതികൾ ഉപയോഗിച്ച് പറയുന്ന ഘടകങ്ങളാണ് പരിശോധിച്ചത്. പ്രായം, അവരുടെ പുകവലിക്കുന്ന സ്റ്റാറ്റസ്, ബോഡി മാസ് ഇൻഡെക്സ്, മറ്റ് ആരോഗ്യ അവസ്ഥകൾ എന്നിവയെല്ലാം അവർ പരിശോധിച്ചു. ഈ അറിവ് നിങ്ങളുടെ ഉപയോഗത്തിന് വേണ്ടി എന്ത് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഇത് എൻ്റെ വക ചില നിർദ്ദേശങ്ങൾ ഞാൻ തരാം. ഏത് ചലനവും നല്ലതാണ്. അതിപ്പോൾ ജോലി കഴിഞ്ഞ് സൈക്കിൾ ഓട്ടി വീട്ടിൽ പോയാലും അത് നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് ആസ്വദിക്കാവുന്ന പ്രവർത്തനങ്ങൾ കണ്ടെത്തുക. ജിമ്മിലേക്ക് പോകുന്ന യാതൊരു നിർബന്ധവുമില്ല. ഷട്ടിൽ കളിക്കാം, വോളിബോൾ കളിക്കാം, എന്തെങ്കിലും കളികളായാലും മതി. ചെറുതായി തുടങ്ങുക, ക്രമേണ വർദ്ധിപ്പിക്കുക. ഒരു ചെറിയ നടത്തായി തുടങ്ങുക, പിന്നെ പതുക്കെ പതുക്കെ സമയം കൂട്ടി കൂട്ടി വരിക. കാര്യങ്ങൾ രസകരമാക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ഒരേ പരിപാടി തന്നെ ചെയ്യരുത്, വെറൈറ്റി ആക്കുക. ഞാൻ എൻ്റെ അമ്മയോട് പറയാറുള്ളത്, സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു മാസത്തേക്കുള്ള സാധനം വാങ്ങരുത്, ഡെയിലി പോയി ഇത്തിരി ഇത്തിരി വാങ്ങിയാൽ മതി എന്നാണ്. ചെറിയ പൈസ നഷ്ടമുണ്ട് അതിൽ, അതൊക്കെ, പക്ഷെ അത് ഞാൻ അവരുടെ ആരോഗ്യത്തിന് കൊടുക്കുന്ന ഒരു ഫീ ആയിട്ട് മാത്രമേ കാണുന്നുള്ളൂ. ഒരു അവസാന വാക്കുകൂടി ഇപ്പം പറഞ്ഞു വന്നത്, എത്ര സജീവമോ നിഷ്ക്രിയമോ ആയാലും വിനോദ സമയത്ത് കായികമായി ആക്റ്റീവായിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷങ്ങൾ കൂട്ടിച്ചേർക്കും. നിങ്ങളുടെ ആരോഗ്യത്തിനായുള്ള ഒരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങുന്ന പോലെയാണിത്. ഇപ്പോൾ നിക്ഷേപിക്കുന്ന ഓരോ കായിക പ്രവർത്തനവും പിന്നീട് ഇൻട്രസ്റ്റ് നൽകും. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഇരുന്നാൽ മതിയോ? ഇനി എന്താ നിങ്ങളുടെ അടുത്ത പരിപാടി? നിങ്ങളുടെ ഡെസ്ക് പണിയായാലും ദിവസം മുഴുവൻ സമയം കോൺക്രീറ്റ് പണി ചെയ്യുന്ന ആളായാലും ജോലി സമയത്തിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ചെറുതായി തുടങ്ങുക, തുടർച്ചയായി ചെയ്യുക. ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ ആരോഗ്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഒരിക്കലും സമയം വൈകിട്ടില്ല. വൈകുന്ന എപ്പോഴാണ്? വൈകുന്നത് നിങ്ങൾ മരിക്കുമ്പോൾ മാത്രമാണ്. ഒരു അപേക്ഷയുണ്ട്, വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. ഇത് കാണേണ്ട ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ജോലിക്ക് ശേഷം നിങ്ങൾ എങ്ങനെയാണ് ആക്റ്റീവായിരിക്കുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കഥകൾ കേൾക്കാൻ ഞാൻ മാത്രമല്ല, ഇത് കാണുന്ന മറ്റ് പല ആൾക്കാരുണ്ട്. അവർക്ക് നിങ്ങളുടെ ഐഡിയകളൊന്ന് ഷെയർ ചെയ്യുന്നേ. വീഡിയോ കണ്ടതിന് നന്ദി. പിന്നീട് വീണ്ടും കാണാം.